പാലാൽ കടയാൻ വേണ്ടിയിട്ട് വാസുകീനെ എടുത്തുകൊണ്ടിരണം വാസുകി ഭൂമിക്ക് മൂന്ന് ചുറ്റി ചുറ്റി കിടക്കുന്ന ഒരു സർപ്പമാണ് ഈ സർപ്പത്തിനെ എടുത്തുകൊണ്ട് വരണം ഈ സർപ്പത്തിനെ എടുത്തുകൊണ്ട് വന്നെങ്കിൽ ഗരുഡനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ അപ്പം എല്ലാവരും കൂടി മഹാവിഷ്ണുൻ്റെ അടുത്ത് പറഞ്ഞത് മഹാവിഷ്ണു ഗരുഡൻ എന്ന് പറഞ്ഞു ഗരുഡൻ ആ ഞാൻ ഇപ്പം തന്നെ പോയി എടുത്തുകൊണ്ടുവരാമെന്നും പറഞ്ഞ് പോയി പാമ്പിൻ്റെ നടുക്ക് പിടിച്ച് പൊക്കുകയാണ് പൊക്കി ആകാരത്തോളം പൊങ്ങി കിട്ടണമല്ല രണ്ടാമത് കീഴോട്ട് ഇട്ടിട്ട് ഒന്നോടെ പൊക്കി കിട്ടണമല്ല അപ്പോഴത്തേക്കും അവശദിയായി സമയം വൈകി ദേവന്മാരും ആശുരന്മാരെങ്കിലും കൂടി സമയത്തല്ലായി അവരെല്ലാവരെയെങ്കിലും കൂടി ഇവരെ ഇവർക്കിട അടുത്ത് ദേവന്മാരുടെ അടുത്ത് ചെന്ന് അഭയം പ്രാപിച്ചു അങ്ങനെ അഭയം പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ അതിനൊരു ഒരു ബന്ധിഷ്ട കൂടിയിട്ട് പറഞ്ഞു മഹാവി പരമേശ്വരൻ്റെ അടുത്ത് പറഞ്ഞു എന്നാ വേണ്ടെന്ന് ചോദിച്ചു ശരി നമുക്ക് പണി പണിയുണ്ടാക്കാമെന്ന് പറഞ്ഞു അന്നേരമാണ് മഹാ പരമേശിവൻ്റെ തൃക്കണ് തുറന്ന് ഭദ്രകാളി മകള് ചടത്തി പറഞ്ഞ ആ മകള് ജനിച്ചു കഴിഞ്ഞപ്പോൾ പോകാൻ നേരത്ത് മകൾ ചോദിച്ചു അച്ച ജനിച്ച് വിശക്കുകയും ദാഹിക്കുകയും ചെയ്യും അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു നിന്റെ കൺമുമ്പിൽ ആദ്യം കാണുന്നതിന് നീ വെട്ടിക്കുറിച്ചുപോക്കും ചെന്ന് പെട്ടത് ഈ ഗരുഡൻ്റെ മുമ്പിൽ ഈ ഗരുഡനാണെങ്കിൽ മഹാവിഷ്ണുവിൻ്റെ വാഹനം ഗരുഡൻ സമ്മാനിക്കില്ല വല്ലാത്ത ഭദ്രകാളി പരമേശിവൻ്റെ മകള് വന്നേ അടങ്ങുകയുള്ളൂ രണ്ടുപേരും തർക്കമായി അവൻ്റെ മുതുകത്തെ രണ്ട് പപ്പിളക്കി നിനക്ക് ആവശ്യമുള്ള ചോര കൊടുത്തു അതാണ് ഇവിടെ രണ്ട് ചൂണ്ട നിങ്ങൾ കുത്തിയിട ചോര പൊടിയും അതിൻ്റെ ദ്രോ